ഹരിച്ചേട്ടാ, ഇന്ത്യ ചൈന അതിർത്തിയിൽ ഇടക്കാലത്ത് ചില സംഘർഷങ്ങളൊക്കെ ഉണ്ടായി.
നമസ്തേ.
അന്ന് നമ്മുടെ രണ്ട് രാജ്യത്തെ സൈന്യങ്ങളും പരസ്പരം ഏറ്റുമുട്ടി. അന്ന് നമ്മുടെ രഹസ്യങ്ങൾ ചോരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സൈന്യം ഒരു ആശയവിനിമയത്തിനൊരു ഫോൺ ഉപയോഗിച്ചു. ഇന്ന് ആ ഫോൺ അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് അതിൻ്റെ സവിശേഷത? എന്താണ് അതുകൊണ്ട് നമുക്കുണ്ടായ നേട്ടം? എന്താണ് പ്രയോജനങ്ങൾ? എന്താണ് അതൊന്ന് വിശദീകരിക്കുമോ?
ഈ കഴിഞ്ഞ ഒക്ടോബറിലാണല്ലോ പിന്നെ ഡോക്ലാമിൽ ഉണ്ടായ ഇന്ത്യ ചൈന അതിർത്തിയിലെ സംഘർഷം. ആ സംഘർഷത്തിനെ സംബന്ധിച്ചിട്ടുള്ള ചർച്ചകളും പിന്നീട് അത് വിജയകരമായി ആ ചർച്ചകൾ പര്യവസാനിക്കുകയും അതുപോലെ സേനാ പിന്മാറ്റം ഇപ്പോൾ പൂർത്തിയാകുകയും ചെയ്തിരിക്കുകയാണ്.
ഉവ്വ്.
ആ സമയത്ത് ഇന്ത്യൻ സൈന്യം പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സംഭവ് എന്ന തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഒരു ഫോൺ ഉപയോഗിച്ചതായി ഇന്ത്യൻ സൈന്യത്തലവൻ ജനറൽ ഉപേന്ദ്ര ദ്വിവേദി, അങ്ങനെയല്ലേ അദ്ദേഹത്തിന്റെ പേര്, ഇന്ത്യയുടെ ചീഫ് ഓഫ് ആർമി ജനറൽ. അപ്പോൾ അദ്ദേഹം ഈ അടുത്ത സമയത്ത് അത് പിന്നെ ഒരു പത്രസമ്മേളനത്തിൽ അദ്ദേഹം വ്യക്തമാക്കി.
ഉവ്വ്.
അപ്പോൾ ഇന്ത്യ ഈ പിന്നെ തങ്ങളുടെ തന്ത്രപ്രധാനമായ വിവരങ്ങൾ ഒന്നും തന്നെ ചോരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യയിൽ തന്നെ വികസിപ്പിച്ചെടുത്ത, അതുപോലെ തന്നെ വാട്സാപ്പ് പോലും ഇന്ത്യൻ സൈന്യം ഉപയോഗിക്കുന്നില്ലായിരുന്നു. മനസ്സിലായോ? ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത എം സിഗ്മ എന്ന് പറയുന്ന ഒരു ആപ്പ് ഉപയോഗിച്ചാണ് ഇന്ത്യൻ സൈന്യം ഫോട്ടോകളാകട്ടെ ഫയലുകളാകട്ടെ ഒക്കെ കൈമാറിയത്.
ഉവ്വ്.
ഇത് ശരിക്കു പറഞ്ഞാൽ ഈ ഫോണിന്റെ ഉപയോഗം കാരണം നമ്മൾക്ക് നമ്മുടെ രഹസ്യങ്ങൾ വളരെ കൃത്യമായിട്ട് സൂക്ഷിക്കാനും, അതുപോലെ തന്നെ ചൈന കമ്മ്യൂണിക്കേഷൻ വാർത്താവിനിമയ രംഗത്ത് വളരെ മുന്നേറ്റം കൈവരിച്ച ഒരു രാജ്യമാണ്. പ്രത്യേകിച്ച് ഈ ചാരപ്രവർത്തനങ്ങളിൽ ചൈന ഡിജിറ്റൽ സ്കാമുകൾ ഉണ്ടാക്കുന്നതിൽ, അതുപോലെ തന്നെ പിന്നെ ഹാക്കിങ്ങില്, ഇതിലൊക്കെ തന്നെ ചൈന വളരെ മുന്നിലാണ്. കാരണം അമേരിക്കയുടെ ഒക്കെ തന്നെ തന്ത്രപ്രധാനമായ സൈറ്റുകൾ പലതും ചൈനീസ് ഹാക്കർമാർ നശിപ്പിക്കാറുണ്ട്. പക്ഷേ ഇത്തവണ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഈ ഫോണുകൾ കാരണം അവർക്ക് നമ്മളെ വിവരങ്ങളൊന്നും ചോരാതിരിക്കാനോ അല്ലെങ്കിൽ എന്താണ് നമ്മൾ ചിന്തിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലാക്കാനോ കഴിഞ്ഞില്ല. എനിക്ക് തോന്നുന്നത് ഈ അതിർത്തി തർക്കത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വിജയകരമായി പര്യവസാനിച്ചതിൻ്റെ വളരെ വ്യക്തവും കൃത്യവുമായ കാരണം നമ്മൾ ഉപയോഗിച്ച ഈ സംഭവ ഫോണാണ് എന്നുള്ളതിൽ എനിക്ക് തർക്കമൊന്നും തോന്നുന്നില്ല. കാരണം നമ്മുടെ ആശയക്കുഴപ്പങ്ങളെ ഒരു ചെറിയ സൂചനയെങ്കിലും കിട്ടിയാൽ അത് വെച്ച് ചൈന ഉപയോഗിക്കുമായിരുന്നു.
ഇനി ഏതെങ്കിലും കാരണവശാൽ നമ്മുടെ സൈന്യത്തിലെ ഏതെങ്കിലും ഉദ്യോഗസ്ഥർ പരസ്പര വിരുദ്ധമായി സംസാരിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കമ്മ്യൂണിക്കേഷനിൽ എന്തെങ്കിലും പാകപ്പിഴ വന്നാലോ അവരത് തീർച്ചയായിട്ടും മുതലെടുക്കുമായിരുന്നു എന്നുള്ളതിൽ സംശയമില്ല. അപ്പോൾ വലിയ ആയുധങ്ങളെക്കാൾ ഉപരി ശരിക്കു പറഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ ഉപയോഗിച്ച ഒരു ചെറിയ ഹാൻഡ്സെറ്റ്, ആ ഹാൻഡ്സെറ്റ് ആണ് ശരിക്കു പറഞ്ഞാൽ വലിയ പ്രയോജനം ചെയ്തു. ഇതിന്റെ വിജയം കാരണമാകാം ഇന്ന് സൈന്യം ഏതാണ്ട് 30,000-ത്തോളം സംഭവ് ഫോണുകൾ ഓഫീസർമാർക്ക് വിതരണം ചെയ്തിരിക്കുന്നെന്നും ഇതിൽ അവർ സംസാരിക്കേണ്ട സൈന്യത്തിലെ പ്രധാന പിന്നെ വ്യക്തികളുടെ അല്ലെങ്കിൽ പിന്നെ തീരുമാനമെടുക്കേണ്ട മിനിസ്ട്രിയിലെ ആൾക്കാരുടെയും ഒക്കെ നമ്പറുകൾ സേവ് ചെയ്തിട്ടുണ്ടാകും. അപ്പൊ അവർക്ക് ഒരിടത്തുനിന്നും ഈ നമ്പർ തിരക്കി പോകേണ്ട കാര്യമില്ല. ഇത് ജിയോ നെറ്റ്വർക്കും അതുപോലെ തന്നെ എയർടെല്ലിന്റെ നെറ്റ്വർക്കും ഉപയോഗിച്ച് ഇത് പ്രവർത്തിക്കുന്നതാണ്. അങ്ങനെ ഇതൊരു വലിയ നേട്ടം തന്നെയാണ് ഈ സംഭവ ഫോണുകൾ. അപ്പം ഇതിന്റെ പ്രാധാന്യത്തെ നമ്മൾ ഒട്ടും കുറച്ച് കാണണ്ട. എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് ഇസ്രായേൽ എങ്ങനെയാണ് ഹെസ്ബള്ളയുടെ നേതൃനിരകളിലേക്ക് ചൂഴ്ന്നു കയറിയത്. അവരുപയോഗിച്ചിരുന്ന പേജറുകൾ ഒറ്റ സുപ്രഭാതത്തിൽ പൊട്ടിത്തെറിക്കുകയായിരുന്നു.
അതെ,
ഏതാണ്ട് 2000-ലധികം പ്രധാന കേഡറുകളും നേതാക്കന്മാരും ഈ പൊട്ടിത്തെറിയിൽ മരണപ്പെടുകയോ കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ അതീവ ഗുരുതരമായ പരിക്കേറ്റ് ആശുപത്രിയിലാക്കപ്പെടുകയോ ചെയ്തു.
ഒരുമിച്ച്.
ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഹെസ്ബള്ളയെ ഞെട്ടിച്ച ഒരു മുന്നേറ്റം. അതുപോലെ തന്നെ അവരുപയോഗിച്ചുകൊണ്ടിരുന്ന പിന്നെ വോക്കി ടോക്കികളും ഒരു സുപ്രഭാതത്തിൽ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഇത് ഞാൻ പറയാനുള്ള കാരണം, ഇന്ന് ലോകത്ത് ലഭ്യമായ മൊബൈൽ ഫോണുകളിൽ ഒരു വലിയ ശതമാനം ചൈനയുടെ ഉപകരണങ്ങൾ, ചൈനയുടെ പാർട്സാണ് ഉപയോഗിക്കുന്നത്.
അതെ,
ചൈനീസ് നിർമ്മിത പലപ്പോഴും നമുക്ക് നാട്ടിൽ കിട്ടുന്ന വിവോയെ അല്ലെങ്കിൽ അതുപോലെ സിയോ എന്താണ് അങ്ങനെ കുറെ ഫോണുകളുണ്ട്. എല്ലാത്തിൻ്റെയും പേരുകൾ എനിക്ക് അറിഞ്ഞുകൂടാ.
റെഡ്മി തുടങ്ങിയ.
പിന്നെ ഇങ്ങനെയുള്ള റെഡ്മി ഇതെല്ലാം തന്നെ ചൈനീസ് നിർമ്മിതമാണ്.
അതെ
മാത്രമല്ല ഈ ഫോണുകളിൽ ഉപയോഗിക്കുന്ന ഒരുപാട് ഭാഗങ്ങൾ, ഘടകങ്ങൾ, കോമ്പണൻസ് അത് ചൈനയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നതാണ്. എന്തായാലും സ്വന്തമായി ഒരു ഫോൺ വികസിപ്പിച്ചെടുത്ത് അത് പലയിടത്തും പലരും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നെങ്കിലും സൈന്യത്തലവൻ നമ്മുടെ ആർമി ചീഫ് ഇത് പുറത്ത് പത്രസമ്മേളനത്തിൽ പറഞ്ഞതോടുകൂടിയാണ് ഇങ്ങനെ ഒരു ഫോൺ ഇന്ത്യ വികസിപ്പിച്ച കാര്യം പോലും ലോകം അറിയുന്നത്. ഇതുവരെ ആർക്കും അത് അറിഞ്ഞുകൂടാ.
അതെ അതെ.
മാത്രമല്ല, എനിക്ക് തോന്നുന്നത് സൈന്യം ഇപ്പോൾ വിവിധ ഇന്നോവേഷൻസ് ആ ഫോണിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് 5G നെറ്റ്വർക്കാണ് ഉപയോഗിക്കുന്നതെന്ന് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഏറ്റവും അത്യന്താധുനികമായ സിം തന്നെയാണ് ഈ ഹാൻഡ്സെറ്റ് ഉപയോഗിക്കുന്നത്. ഇതിന്റെ വിലയെ സംബന്ധിച്ചോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊന്നും ഡീറ്റെയിൽസ് ഒന്നും പുറത്തു വന്നിട്ടില്ല. ചോദിച്ചോളൂ.
ഞാൻ ചോദിക്കാൻ വന്നത്, ഇത് വ്യാവസായിക അടിസ്ഥാനത്തിൽ നിർമ്മിക്കാൻ സാധ്യതയുണ്ടോ? സാധാരണ ജനങ്ങളുടെ കയ്യിലേക്ക് ഇത് ഉപയോഗിക്കാനായി എത്തപ്പെടുമോ? അതിനെക്കുറിച്ച് എന്തെങ്കിലും സൂചനകളുണ്ടോ?
അതിനെക്കുറിച്ച് സൈന്യത്തലവൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു തൽക്കാലത്തേക്ക് ഇത് സൈന്യത്തിന് മാത്രമായിരിക്കും. പക്ഷേ ഇതിന്റെ മറ്റൊരു വെർഷൻ ഉണ്ടാക്കിയിട്ട് അത് സാമാന്യ ജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കാൻ വലിയ സാധ്യത ഉണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം നമ്മൾ തദ്ദേശീയമായി ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു ഹാൻഡ്സെറ്റാണ്. അതുപോലെ തന്നെ പ്രാധാന്യമുണ്ട് നമ്മൾ കമ്മ്യൂണിക്കേഷന് സ്വന്തമായിട്ട് ഒരു ആപ്ലിക്കേഷൻ. ഇന്ന് നമുക്കറിയാം, ലോകത്തിൽ ഇന്ന് വളരെയധികം പ്രചാരമുള്ള ആപ്ലിക്കേഷൻസ് വാട്സാപ്പ് ആകട്ടെ, ഫേസ്ബുക്ക് ആകട്ടെ, എക്സ് പ്ലാറ്റ്ഫോം ആകട്ടെ, ഇതെല്ലാം അമേരിക്കയുടെ കയ്യിലാണ്.
അതെ
അപ്പോ നമ്മൾ സ്വന്തമായിട്ട് ഒരു പ്ലാറ്റ്ഫോം, അതിലൂടെ വീഡിയോ അയക്കാം, പിന്നെ ഓഡിയോ ഫയലുകൾ അയക്കാം, അതല്ലെങ്കിൽ പിന്നെ പ്രിന്റ് സാധനങ്ങൾ അയക്കാം, അതല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള റിട്ടേൺ കമ്മ്യൂണിക്കേഷൻ ആകാം. ഇതെല്ലാത്തിനും പര്യാപ്തമായ, എന്നാൽ എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ ഉള്ള, അതായത് ഒരു തരത്തിലും മറ്റാർക്കും ഹാക്ക് ചെയ്ത് കയറാൻ പറ്റാത്ത ഒരു ആപ്ലിക്കേഷനും ഇതോടൊപ്പം നമ്മൾ വികസിപ്പിച്ചു എന്നുള്ളത് വളരെ അഭിമാനാർഹമായ നേട്ടമാണ്.
അതെ,
ഇത് പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും ഇന്ത്യൻ സൈന്യം അല്ലെങ്കിൽ ഇപ്പോൾ ഇന്ത്യയുടെ പ്രതിരോധ വിഭാഗങ്ങൾ മൊത്തത്തിൽ വളരെയധികം ശ്രദ്ധിക്കുന്നു എന്നുള്ളതിൻ്റെ സൂചനയായിട്ട് തന്നെയാണ് ഞാൻ ഇതിനെ കാണുന്നത്. ഇത് ഭാവിയിൽ വരാനിരിക്കുന്ന യുദ്ധത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് കമ്മ്യൂണിക്കേഷൻ ഒരു വലിയ റോൾ ഉണ്ടായിരിക്കും.
പങ്കുണ്ട്.
എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ മറ്റൊരാൾ നിരീക്ഷിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ അവർക്ക് നമ്മളെക്കുറിച്ച് കൃത്യമായ വിവരം കിട്ടുന്നത്. അതനുസരിച്ചാണ് അവർ യുദ്ധങ്ങൾ പിന്നെ വിഭാവനം പ്ലാൻ ചെയ്യുന്നതുമെല്ലാം തന്നെ. ചോദിച്ചോളൂ.
അതെ, തീർച്ചയായിട്ടും ഞാനും അതേക്കുറിച്ചൊരു കാര്യം ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ടിക്ടോക്ക് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ടായിരുന്നല്ലോ, അത് ചൈനീസ് ആപ്പാണ്.
അതെ,
അത് നമ്മുടെ കേന്ദ്ര സർക്കാർ നിരോധിച്ചു. അതിന് വലിയ അപകടമുണ്ട്, നമ്മുടെ രഹസ്യങ്ങളൊക്കെ ഇവിടുന്ന് ചോരുന്നു, അത് ഉപയോഗിക്കുന്ന വ്യക്തികളെക്കുറിച്ചുള്ള വിവരങ്ങൾ ചോരുന്നു എന്നൊക്കെ കണ്ടിട്ടാണ് കേന്ദ്ര സർക്കാർ അത് നിരോധിച്ചത്. ഇവിടെ ഇപ്പോൾ അങ്ങ് പറഞ്ഞതുപോലെ പുതിയൊരു ഫോൺ നമ്മൾ വികസിപ്പിച്ചെടുക്കുകയും ഒരു ആശയവിനിമയത്തിന് വേണ്ടി അത് ഉപയോഗിക്കുകയും അത് ഭാവിയിൽ അതിൻ്റെ മറ്റ് രൂപങ്ങൾ, അത് പരിണാമം വരുത്തിയ അതിൻ്റെ മറ്റ് രൂപങ്ങൾ സാമാന്യ ജനത്തിന് വേണ്ടി ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് പോകും എന്നാണിപ്പോൾ അങ്ങ് പറഞ്ഞതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഒരു കാര്യം കൂടി ചോദിച്ച് ഞാൻ ഇത് അവസാനിപ്പിക്കാം. ഈ ഫോൺ വികസിപ്പിച്ചെടുക്കുന്നതിന് നമുക്ക് എന്ത് ചെലവ് വന്നിട്ടുണ്ടാകും? അതിന് നമ്മുടെ ശാസ്ത്രജ്ഞർ എന്തൊക്കെയാണ് അതിൻ്റെ അടിസ്ഥാന കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചത്? അത്തരം കാര്യങ്ങൾ എന്തെങ്കിലും വിവരം പുറത്തു വന്നിട്ടുണ്ടോ? സാധ്യത കുറവാണ് എന്ന് എനിക്കറിയാം, എങ്കിലും എന്തെങ്കിലും സൂചനകളുണ്ടോ?
ഇല്ല, അതിനെക്കുറിച്ചൊന്നും ഒരു സൂചനയും സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. അതായത് ഇത് തികച്ചും ഒരുപക്ഷെ രഹസ്യമായിട്ട് പ്ലാൻ ചെയ്ത് അതുപോലെ നിർമ്മിച്ചെടുത്ത ഒരു ഫോണാണ്. ശരിക്കും ഇങ്ങനെ ഒരു ഫോൺ തന്നെ ഉണ്ടെന്നുള്ളത് വളരെ കുറച്ച് പേരിൽ ചിലയിടത്തൊക്കെ ഊഹാപോഹങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത് കേന്ദ്ര സർക്കാർ തന്നെ കൃത്യമായിട്ട് അങ്ങനെ ഒരു ഫോൺ ഉണ്ട് എന്നുള്ളത് അംഗീകരിച്ചിരിക്കുകയാണ്. പക്ഷെ അതിന്റെ ചെലവോ എങ്ങനെയാണ്, ആരാണ് നിർമ്മിച്ചതെന്നോ അല്ലെങ്കിൽ അത് അതിന്റെ ടെക്നോളജിയോ അതൊന്നും സർക്കാർ വെളിവിട്ടിട്ടില്ല. എനിക്ക് തോന്നുന്നില്ല അത് വെളിവിടുമെന്ന്. അത് സിവിലിയൻ ആവശ്യത്തിലേക്ക് ഒരു പക്ഷേ ഈ ടെക്നോളജിയുടെ ഒരു ഭാഗം ഭാവിയിൽ കൈമാറുമ്പോൾ, അങ്ങനെ കൈമാറുന്നതിന് മുമ്പ് തന്നെ ഇതിന്റെ അപ്ഗ്രഡേഷൻസ് സർക്കാർ ഉണ്ടാക്കി കഴിയും. അപ്പോൾ പിന്നെ പഴയ ടെക്നോളജി കൈമാറാമല്ലോ. അങ്ങനെയാണല്ലോ ഇപ്പൊ നമ്മളിപ്പോ ബ്രഹ്മോസ് മിസൈൽ പോലും നമ്മൾ പിന്നെ കൂടിയ ദൂരത്തേക്കും കൂടിയ വേഗത്തിലുമുള്ള വെർഷൻ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ പഴയ വെർഷൻ നമ്മൾ മറ്റ് രാജ്യങ്ങൾക്ക് വിൽക്കുന്നത്.
അതെ,
അപ്പോൾ അങ്ങനത്തെ ഒരു, എനിക്ക് തോന്നുന്നു അധികം താമസിക്കാതെ ഒരു കൊല്ലത്തിനുള്ളിൽ ഒരു പക്ഷേ ഇതിന്റെ വിശദാംശങ്ങളെല്ലാം സർക്കാർ പുറത്തുവിടാൻ സാധ്യതയുണ്ട്. എനിക്ക് തോന്നുന്നത് അധികം ചെലവുള്ള, സ്വാഭാവികമായിട്ടും തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്താവുമ്പോൾ കോമ്പണൻസും മിക്കവാറും എല്ലാം ഇന്ത്യയിൽ തന്നെ അവൈലബിൾ ആയതായിരിക്കും. അപ്പോൾ ഇതിന് വലിയ ചെലവുണ്ടാകാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. എന്തായാലും താമസിയാതെ പൊതുജനങ്ങൾക്കും ഇത്തരം ആപ്ലിക്കേഷനുകളും ഫോണും ഹാൻഡ്സെറ്റും ഉപയോഗിക്കാനുള്ള ഒരു ഭാഗ്യം ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
തീർച്ചയായിട്ടും നമ്മുടെ സൈന്യം, നമ്മുടെ DRDO, നമ്മുടെ ശാസ്ത്രജ്ഞന്മാർ ഒക്കെ വലിയ സംഭാവനയാണ് രാജ്യത്തിന് ചെയ്തിരിക്കുന്നത്. അത് നമ്മുടെ സാമാന്യ ജനത്തിനും കൂടി, സാധാരണക്കാർക്കും കൂടി വളരെ വൈകാതെ പ്രയോജനപ്പെടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും അന്തസ്സോടെ തല ഉയർത്തി നിൽക്കുന്ന ഒരു ജനത, അതിനെ നയിക്കുന്ന ഒരു സർക്കാർ, അതിനെ കാത്തു സൂക്ഷിക്കുന്ന സൈന്യം, ഇതെല്ലാം കൂടെ ചേർന്ന് നമ്മുടെ രാജ്യത്തെ വളരെ ദ്രുതഗതിയിൽ മുന്നോട്ട് കുതിക്കാൻ, വൈകാതെ തന്നെ ഒരു വികസിത രാജ്യമായി ഭാരതം മാറും. അങ്ങനെ സംഭവിക്കട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. വളരെ നന്ദി.